Hello guys, good morning. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. നമ്മുടെ വീട്ടിൽ ഓണം എത്തി നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഓണത്തിന് എനിക്ക് കുറച്ച് സ്പെഷ്യലാണ് ഓണസദ്യ. അപ്പോൾ ഓണസദ്യയിലെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിതാ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അതുപോലെ പച്ചടി ബീട്രൂട്ട് പച്ചടിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ബീട്രൂട്ട് പച്ചടി, പിന്നെ അതുപോലെ പരിപ്പും നെയ്യും, പിന്നെ അതുപോലെ കൂട്ടുകറിയിൽ നമ്മുടെ കടലപ്പരിപ്പും പച്ചക്കായും ചേനയൊക്കെ ഇട്ടിട്ടുള്ള കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ എരിശ്ശേരി, മത്തങ്ങയും പയറും എരിശ്ശേരി, പിന്നെ അതുപോലെ വെള്ളിഷ്ടു എന്ന് പറയും, ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ടാക്കുന്നത്. പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഓലൻ, പിന്നെ അതുപോലെ അച്ചാറുണ്ടാക്കി. അച്ചാർ ഞാൻ ഇട്ടതല്ല, മേടിച്ചതാണ്. പിന്നെ പുളിശ്ശേരി, പിന്നെ ഇത് കാളൻ, പിന്നെ ഇത് നമ്മുടെ ഇഞ്ചിപ്പുളി. അപ്പോൾ ഫൈനൽ ലുക്ക് എൻ്റെ ഓണസദ്യയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.